ചുനക്കര നൂറനാട് പഞ്ചായത്ത് നിവാസികളുടെ ചിരകാല അഭിലാഷമായിരുന്ന ചുനക്കര കിഴക്ക് തുണ്ടത്തിൽ കടവ് പുലിമേൽ പുല്ലേലിൽ കടവ് ബണ്ട് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായി. പെരുവേലിച്ചാൽ പുഞ്ചയ്ക്ക് കുറുകെ 788 മീറ്റർ നീളത്തിലും 6 മീറ്റർ വീതിയിലുമാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്.
ചുനക്കര നൂറനാട് പഞ്ചായത്ത് നിവാസികളുടെ ചിരകാല അഭിലാഷമായിരുന്ന ചുനക്കര കിഴക്ക് തുണ്ടത്തിൽ കടവ് പുലിമേൽ പുല്ലേലിൽ കടവ് ബണ്ട് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചു. പെരുവേലിച്ചാൽ പുഞ്ചയ്ക്ക് കുറുകെ 788 മീറ്റർ നീളത്തിലും 6 മീറ്റർ വീതിയിലുമാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. Chunakkara Government Higher Secondary, Vocational Higher Secondary സ്കൂളുകളിൽ പഠിക്കുന്ന നൂറുകണക്കിന് കുട്ടികളും തിരുവൈരൂർ മഹാദേവർ ക്ഷേത്രത്തിലേക്കും മറ്റുമായി എത്തുന്ന നിരവധി ആളുകൾക്ക് ഏറെ പ്രയോജനമാണ് ഈ റോഡ്. ചുനക്കര നൂറനാട് ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. കുറഞ്ഞ സമയത്തിൽ നൂറനാട്ടേക്കും പന്തളത്തേക്കും തിരിച്ചും യാത്ര ചെയ്യാൻ കഴിയുന്നതിനാൽ നിരവധി ആളുകൾക്ക് ഈ റോഡ് പ്രയോജനം ചെയ്യുന്നു. മഴക്കാലത്ത് പഴയ റോഡിലൂടെയുള്ള യാത്ര ക്ലേശകരമായിരുന്നു എന്നും സ്കൂൾ കുട്ടികൾ പലപ്പോഴും അപകടത്തിൽപ്പെടുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. ഇതിനെ തുടർന്നാണ് ഇവിടെ ബണ്ട് റോഡ് നിർമ്മിച്ചത്. ചുനക്കര പഞ്ചായത്ത് ഭരണസമിതിയുടെയും എം.എസ്. അരുൺകുമാർ എംഎൽഎയുടെയും ഇടപെടലിന്റെ ഫലമായി ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സംസ്ഥാന ഫിഷറീസ് വകുപ്പിൽ നിന്നും 95 ലക്ഷം രൂപ അനുവദിച്ചാണ് പണി പൂർത്തീകരിച്ചത്. മഴക്കാലത്ത് റോഡ് വെള്ളത്തിൽ മുങ്ങാതിരിക്കാൻ ഒരടി ഉയർത്തിയ ശേഷം കോൺക്രീറ്റ് ചെയ്തും കോറി വേസ്റ്റിട്ട് റോഡ് ഉയർത്തിയ ശേഷം കമ്പിപാകി വശങ്ങൾ കോൺക്രീറ്റ് പിച്ചിങ് കെട്ടി ബലപ്പെടുത്തിയിട്ടുണ്ട്. അപകടങ്ങൾ ഒഴിവാക്കാൻ റോഡിന്റെ ഇരുവശങ്ങളിലും കോൺക്രീറ്റ് കുറ്റികൾ സ്ഥാപിച്ചിട്ടുണ്ട്. പുഞ്ചയിലെ കൃഷിക്ക് ട്രാക്ടർ ഇറക്കുന്നതിന് രണ്ട് റാമ്പുകൾ കൂടി ഇനി നിർമ്മിക്കാനുണ്ട്. പുഞ്ചയിലെ ജലനിരപ്പ് താഴ്ന്നാൽ ഉടൻ അതും പൂർത്തീകരിക്കും. ഒരു നാടിന്റെ വികസന സ്വപ്നമാണ് സാക്ഷാത്കരിച്ചിരിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. CD Net News, Charummood.